Knowledge Cafeയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എന്നെ കാണുമ്പോൾ എൻ്റെ ലിപ്സിനൊരു വ്യത്യാസം കാണുന്നില്ലേ? അതെനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. നമുക്ക് ആ ആക്സിഡൻറ്റിനെ കുറിച്ച് ഇന്ന് സംസാരിച്ചാലോ? ഫസ്റ്റ് ഓഫ് ഓൾ, എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി അങ്ങോട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വേർഡ്സിന് ശേഷം ഒറ്റ ലൈൻ ഫോർമാറ്റ് ആണല്ലേ പഠിച്ചത്? ആ ഫോർമാറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആ ഫോർമാറ്റ് ഒന്നുകൂടി ഞാൻ ഈ ബോർഡിൽ മെൻഷൻ ചെയ്യാം. S plus V two plus O, അതായത് subject plus V two plus object. നിങ്ങൾക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. എന്നാൽ നമുക്ക് എൻ്റെ ആക്സിഡൻറ്റ് സ്റ്റോറി തുടങ്ങിയാലോ? കഴിഞ്ഞ വീഡിയോയിൽ before that my friend came to my home, ഇവിടെ വരെയല്ലേ നമ്മൾ പറഞ്ഞു നിർത്തിയത്? ഇനി നമുക്ക് തുടരാം. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട് എന്നോട് ചോദിച്ചു, നമുക്ക് സൈക്കിൾ കുറച്ചു നേരം ഓടിച്ചാലോ? ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കാം. At that time, my friend asked me, can we ride cycle for some time? ഞാൻ പറഞ്ഞു, ആ എന്നാൽ നമുക്ക് പോകാം. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കിയാലോ? I said, yes, then let's go. എൻ്റെ അമ്മ ഇത് കേട്ടപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, സൈക്കിൾ ഇപ്പോൾ ഓടിക്കല്ലേ. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പറഞ്ഞാലോ? When my mom heard that, my mom told me, don't ride the cycle now. ഞാനിവിടെ എൻ്റെ അമ്മ അത് കേട്ടപ്പോൾ എന്നതിനാണ് വെൻ ഉപയോഗിച്ചത്. അതേപോലെ ഞാനത് കണ്ടപ്പോൾ, when I saw that, അതാണ് when I saw that. ഞാനത് നോക്കിയപ്പോൾ, when I looked that, when I looked that. ഞാനത് കേട്ടപ്പോൾ, when I heard that, when I heard that. When നമുക്ക് ഇങ്ങനെയും ഉപയോഗിക്കാൻ കഴിയും. ഞാൻ അവന് സൈക്കിൾ കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, നീ ആദ്യം ഓടിച്ചോ. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കിയാലോ? When I gave him the cycle, he said, after you. നീ ആദ്യം ഓടിക്ക്, എന്നിട്ട് ഞാൻ ഓടിക്കാമെന്നതിന് ഞാനിവിടെ ഉപയോഗിച്ചത് ആഫ്റ്റർ you. അതേപോലെ നീ ആദ്യം കയറ്, എന്നിട്ട് ഞാൻ കയറാം. നീ ആദ്യം കുടിക്ക്, എന്നിട്ട് ഞാൻ കുടിക്കാം. നീ ആദ്യം കഴിക്ക്, എന്നിട്ട് ഞാൻ കഴിക്കാം. ഇവിടെയൊക്കെ നമ്മൾ ആഫ്റ്റർ you ആണ് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ സൈക്കിൾ ഓടിച്ചു. അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയാം. So I rode the cycle. So I rode the cycle. ആ സമയത്ത് പോലും എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു സൈക്കിൾ ഓടിക്കരുത്. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയാം? Even at that time, my mom told me, don't ride the cycle. ആ സമയത്ത് പോലും നമ്മൾ ഈവൻ അറ്റ് the time എന്നാണ് പറയുക. Even at that time. എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേക്ക്, ഈവൻ അറ്റ് that time. ഞാൻ എൻ്റെ അമ്മയെ അനുസരിച്ചില്ല. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കിയാലോ? I disobeyed my mom. I disobeyed my mom. Disobeyed എന്ന് വെച്ചാൽ അനുസരിച്ചില്ല. I disobeyed my mom. ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കുറച്ച് സ്പീഡായിട്ട് പറയാൻ നോക്കുക. I disobeyed my mom. ഞാൻ എൻ്റെ സൈക്കിൾ വളരെ വേഗത്തിൽ ഓടിച്ചു. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കിയാലോ? I rode the cycle rapidly. I rode the cycle rapidly. ഇവിടെ റാപ്പിഡ്ലി എന്നൊരു വേർഡ് വന്നു. റാപ്പിഡ്ലി എന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ, അതായത് വെരി ഫാസ്റ്റ് എന്ന് നമ്മൾ പറയൂലേ, അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് റാപ്പിഡ്ലി. ഇതാണ് റാപ്പിഡ്ലി. എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്, rapidly. I rode the cycle rapidly. ഞാൻ സൈക്കിൾ വളരെ വേഗത്തിൽ ഓടിച്ചു. എങ്ങനെയോ എൻ്റെ ബാലൻസ് നഷ്ടപ്പെട്ടു, എൻ്റെ സൈക്കിൾ സ്കിഡായി. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പറഞ്ഞാലോ? Somehow I lost my balance. My cycle skidded. Somehow I lost my balance. My cycle skidded. Somehow എന്ന് വെച്ചാൽ എങ്ങനെയോ, നമുക്കറിയൂല, എങ്ങനെയോ എങ്ങനെയോ എൻ്റെ ബാലൻസ് പോയി, എൻ്റെ സൈക്കിൾ സ്കിഡായി, അപ്പോൾ ഞാൻ വീണു. ഇത് നമുക്ക് ഇംഗ്ലീഷിലേക്കാക്കിയാലോ? സോ, അപ്പോൾ എന്നതിന് സോ എന്നാണ് ഉപയോഗിക്കുക. So I fell down. So I fell down. നിർഭാഗ്യവശാൽ എൻ്റെ ലിപ്പിന് മുറിവേറ്റു. Unfortunately, I got injured on the lip.
Unfortunately, I got injured on the lip. Unfortunately എന്ന് വെച്ചാൽ നിർഭാഗ്യവശാൽ. അൺഫോർച്ചുനേറ്റ്ലി ഉണ്ട്, ഫോർച്ചുനേറ്റ്ലി ഉണ്ട്. ഫോർച്ചുനേറ്റ്ലി എന്ന് വെച്ചാൽ ഭാഗ്യവശാൽ. ഭാഗ്യവശാൽ എനിക്കൊരു കാർ കിട്ടി. Fortunately, I got a car. Unfortunately എന്ന് വെച്ചാൽ നിർഭാഗ്യവശാൽ. Unfortunately, I got an injury. നിർഭാഗ്യവശാൽ എനിക്കൊരു മുറിവേറ്റു. ഇങ്ങനെയാണ് നമ്മൾ അൺഫോർച്ചുനേറ്റ്ലിയും ഫോർച്ചുനേറ്റ്ലിയും ഉപയോഗിക്കേണ്ടത്. രക്തം കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. രക്തം കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. I panicked when I saw the blood. I panicked when I saw the blood. Panicked എന്ന് വെച്ചാൽ പേടിച്ചു പോയി. I panicked when I saw the blood. ഞാൻ എന്റെ അമ്മയുടെ അടുത്തേക്ക് ഓടി. അത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് പറഞ്ഞാലോ? I ran to my mom. I ran to my mom. നമുക്ക് എന്ത് പറ്റിയാലും നമ്മൾ ആദ്യം ഒന്നെങ്കിൽ അമ്മേന്റെ അച്ഛന്റെ അടുത്തല്ലേ ഓടുക. നിങ്ങളും അങ്ങനെയാണോ? കമന്റ് കൊടുത്തേക്കണേ. I didn't listen to my mom's advice. I rode the cycle. I fell down and got injured. So, dear friends, always listen to your parents' words. They care for you. അമ്മയുടെ ഉപദേശം കേൾക്കാതെ ഞാൻ സൈക്കിൾ ഓടിച്ചു. ഞാൻ താഴെ വീണ് പരിക്കേറ്റു. അതുകൊണ്ട് പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ മാതാപിതാക്കൾ പറയുന്നത് കേൾക്കണം. നിങ്ങളുടെ നന്മക്ക് വേണ്ടി മാത്രമേ അവർ പറയുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. It's me, Muhammad Hashim, signing off.